വെന്യൂ ഇല്ല, ഇനി ചേഞ്ച് ചെയ്യാനുള്ള നേരമില്ല, അല്ലെങ്കിൽ നോക്കായിരുന്നു. തൃശ്ശൂർ, ആ Thrissur corporation stadium, palace road അല്ല, palace ground, Thrissur corporation stadium, അവിടെയാണ്. നാളെ മുപ്പത്തൊന്ന് ഉച്ചതിരിഞ്ഞ് ആറ് മണി മുതലാണ്. നാല് മണി തൊട്ട് എൻട്രി തുടങ്ങും. ടിക്കറ്റ് വില കുറച്ച്, പ്രത്യേകിച്ച് ശരിക്ക് അഞ്ഞൂറായിരുന്നു, അത് ക്ലോസ് ചെയ്തു. ഇപ്പൊ ആയിരമാണ്. ശരിക്ക് ഇപ്പൊ അയ്യായിരത്തിന് വെക്കേണ്ടതാണ്. പക്ഷേ കുറച്ച് കോളേജസ് ഒക്കെ സ്പെഷ്യൽ റിക്വസ്റ്റ് പറഞ്ഞു, സ്റ്റുഡൻസിന് വരാൻ താല്പര്യമുണ്ട്, അതുകൊണ്ട് ആയിരം രൂപയ്ക്ക് തന്നെ നൽകണം എന്ന് പറഞ്ഞപ്പോൾ ഇനി ആയിരം രൂപ തന്നെ ആക്കി, ആ, കൂട്ടുന്നില്ല. പിന്നെ ആ, നാളെ മുതൽ രാവിലെ മുതൽ വെന്യൂല് സൈറ്റിൽ ടിക്കറ്റ്സ് അവൈലബിൾ ആണ്. കൗണ്ടറിൽ നേരിട്ട് വരുന്നവർക്കും അവിടെ വാങ്ങാവുന്നതാണ്.
സാർ, രാജ്യം മുഴുവൻ ദുഃഖം ആചരിക്കുമ്പോൾ ഇത് ഇങ്ങനെ ഒരു പരിപാടി തൃശ്ശൂർ പോലൊരു ഇത് നടത്തുന്നത് ശരിക്കും പറഞ്ഞാൽ സർക്കാരിനെ വെല്ലു വെല്ലുവിളിക്കുന്ന പോലല്ലേ?
ആ, അല്ല, ഇത് ആദ്യം ഫിക്സ് ചെയ്തതാ, അതിന് ശേഷമാണ് മരണം ഉണ്ടായത്. നമുക്കറിയില്ലല്ലോ ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്നത്.
അല്ല, കാരണം കൊച്ചി പോലും കാർണിവൽ പോലും പ- സ- പപ്പാഞ്ഞി കത്തിക്കുന്നത് പോലും മാറ്റിവെച്ചു.
ആ
അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇങ്ങനൊരു ഇത് ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു വെല്ലുവിളി പോലല്ലേ?
ആ, വെല്ലുവിളിയായിട്ട് ഞാൻ സ്വീകരിച്ചിട്ടില്ല. കാരണം ഈ മരണം എപ്പോ വരും, ഞാനാണെങ്കിലും നിങ്ങളൊക്കെ ആണെങ്കിലും ജനനം മരണം, ജനിക്കുമ്പോ കുട്ടി ആണാണോ പെണ്ണാണോ, മരണം എപ്പോൾ, ജനനത്തിനും മരണത്തിനും ഇടയിൽ ആരാരെ എവിടെ വെച്ച് എപ്പോൾ കണ്ടുമുട്ടുന്നു എന്നറിയില്ല. അതുകൊണ്ട് ഇതൊക്കെ സംഭവിച്ചു പോകുന്നതാണ്. പിന്നെ ആ, ഓരോ സ്ഥലത്തും നമുക്ക് ഇവരോടൊക്കെ സ്നേഹമുണ്ട്, നമ്മളെ വിട്ടു പോകുന്നതിൽ വിഷമമുണ്ട്. നമുക്ക് അവരെ ഓർക്കാം, അവരെ നല്ല കാര്യങ്ങൾ അങ്ങനെയാണ്. ഇപ്പോ പലരും പല രീതിയിലാണ് അത് എടുക്കുന്നത്. ഓരോ സ്ഥലത്തെ കള കൾച്ചറാണ് ഓരോരുത്തരുടെ. ഇപ്പൊ ഞാൻ തമിഴ്നാട്ടിൽ നിന്ന് ഊട്ടിന്ന് ഒരു ദിവസം വരികയായിരുന്നു. അപ്പൊ കുറെ ആൾക്കാര് വഴിയിൽ ആഘോഷിച്ച് മുമ്പോട്ട് പോവാണ്. അപ്പൊ കസാരയിൽ ഒരാളെ ഇരുത്തിയിട്ടുണ്ട്, ആ, സിഗരറ്റൊക്കെ കത്തിച്ച് കണ്ണാടിയൊക്കെ വെച്ച് അടിപൊളി, എന്നെ പോലെ ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് ഒരാള് അപ്പൊ മുമ്പോട്ട് പോവാണ്. അപ്പൊ നമ്മൾ നോക്കിയപ്പോ നല്ല രസമാണ്, ചെണ്ടൊക്കെ കൊട്ടി ഡാൻസ് കളിച്ച് ഞങ്ങൾ ഇറങ്ങി ഡാൻസൊക്കെ കളിച്ച് ഇങ്ങനെ കുറച്ച് ദൂരം പോയി. ചേട്ടാ എന്നൊക്കെ പറഞ്ഞ്, അണ്ണാ എന്നൊക്കെ പറഞ്ഞ് ഷെയ്ക്കിന്റെ കൊടുത്തപ്പോഴാണ് കൈ തണുത്തിരിക്കുന്നു. അപ്പോ ആ, മരിച്ച കേസാണ്. അപ്പൊ മരിച്ചത് അവര് ആഘോഷമായിട്ട് കൊണ്ടുപോവാണ്. ആ, ഒക്കെ നല്ല വീശിക്കൊണ്ടാണ് പോകുന്നത്. അപ്പോ നമുക്ക് ആദ്യം ഈ അമേരിക്ക പോകുമ്പോൾ ഇവിടെ ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ കാണുമ്പോൾ ഒരു സർപ്രൈസായി. പിന്നെ അവർ പറയുന്നത് ശരിയാണ്, ഈ വ്യക്തി ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു, ഈ കഷ്ടപ്പാടുകളിൽ നിന്ന് രക്ഷപ്പെട്ടു, അയാൾ രക്ഷപ്പെട്ടു. അയാൾ രക്ഷപ്പെട്ടതിന്റെ സന്തോഷം നമ്മൾ ആഘോഷിക്കുകയല്ലേ വേണ്ടത്? ഏ അയാൾ രക്ഷപ്പെട്ടില്ലേ എന്നുള്ളത്. അങ്ങനെയൊക്കെ കാഴ്ചപ്പാടുകൾ നോക്കുമ്പോൾ അതും ശരിയാണ്. എന്നാൽ നമ്മുടെ ഒരു കൾച്ചർ അനുസരിച്ച് നമ്മൾ കരയുകയാണ്. ഇതൊക്കെയാണ്. ആ, എന്തായാലും ആ, ഇപ്പൊ മുമ്പോട്ട് പോവുകയാണ് അതായിട്ട്.
ഈ വയനാടിന്ന് മാറ്റാനുള്ള കാരണം എന്താണ്? അനുമതി കിട്ടാതിരിക്കാൻ എന്താ കാരണം?
വയനാട്ടിൽ നിന്ന് അനുമതി കിട്ടിയിട്ടില്ല എന്നല്ല, ആ, വയനാട്ടിൽ നിന്ന് മാറ്റാനുള്ള കാരണം രണ്ട് വ്യക്തികൾ, വയനാട്ടിലുള്ള രണ്ട് വ്യക്തികൾ ഹൈക്കോർട്ടിൽ ഹർജി കൊടുത്തു. ആ, വയനാട്ടിൽ ഇങ്ങനെ മരണ പ്രശ്നങ്ങളൊക്കെ നടന്നിരിക്കുന്ന ഈ സമയത്ത് ഇവിടെ ഇങ്ങനെ ഒരു ആഘോഷം നടത്താമോ, ഇവർക്ക് നടത്താൻ പെർമിഷൻ ഉണ്ടോ എന്ന് ചോദിച്ചിട്ടാണ് അവർ കൊടുത്തത്. പക്ഷെ അവർ ബുദ്ധിപൂർവ്വം കൊടുത്തത് അവസാന സമയത്ത് കൊണ്ട് കൊടുത്തു. അപ്പോ കോടതി പറഞ്ഞു, കോടതി സ്റ്റേ ചെയ്തിട്ടില്ല, കോടതി പറഞ്ഞു നടത്തണോണ്ട് വിരോധമില്ല, പക്ഷെ വയനാടിനെ സംബന്ധിച്ച് ആ, കളക്ടറുടെ പെർമിഷൻ എടുത്തിട്ട് നടത്താൻ. അതാണ് ഇപ്പോഴത്തെ അവിടുത്തെ ഒരു രീതി. വയനാടിനെ സംബന്ധിച്ച് ഒരു കമ്മിറ്റി ഉണ്ട്. അപ്പൊ കമ്മിറ്റി പോയി കഴിഞ്ഞപ്പോ ആ പെർമിഷൻ കിട്ടാൻ കുറച്ച് ദിവസങ്ങൾ എടുക്കും. അപ്പൊ അത്രയും ദിവസം മതിയാവില്ല ആ പെർമിഷന്. അവർ സ്ഥലം വന്ന് ഇൻസ്പെക്ട് ചെയ്ത് ഒക്കെ ചെയ്തിട്ട് വേണം, എല്ലാ സൗകര്യങ്ങളും ഉണ്ടോ, സേഫ് ആണോ എന്നൊക്കെ നോക്കിയിട്ട്. അപ്പൊ അതിനെന്തായാലും മിനിമം ഒരു ആഴ്ച മിനിമം എടുക്കും. ആ ആ സമയത്തിനുള്ളിൽ അപ്പോഴേക്ക് ഇത് തീർന്നു പോകും. അങ്ങനെ ഒരു ലോക്ക് ഇട്ടിട്ട് സമയമൊക്കെ നോക്കി പണി തരാൻ ഉദ്ദേശിക്കുന്നവര് അങ്ങനെയാണല്ലോ, പണി തരാനാണ്. അവസാനം എന്തായി? കളക്ടർ ഇവരൊക്കെ പറഞ്ഞു പെർമിഷൻ തരാം എന്ന് പറയുമ്പോഴേക്കും അത് ഇരുപത്തെട്ടാം തീയതി കഴിയും പെർമിഷൻ കിട്ടാൻ എന്ന് മനസ്സിലായി ആയി വരാൻ. അപ്പൊ അവസാന നേരത്തെ ഇനി എന്തെങ്കിലും പറഞ്ഞ് കിട്ടിയില്ലെങ്കിലോ എന്നോർത്തിട്ട് അത് നേരത്തെ കൂട്ടി ഇങ്ങോട്ട് മാറ്റി, റിസ്ക് എടുക്കാതെ. അപ്പൊ പണി തന്നതാണ്, ഞാൻ പണി സ്വീകരിച്ചിരിക്കുന്നു. പക്ഷെ ഒരു വിഷമമുള്ളത്, അവിടെ റിസോർട്ട് ഓണേഴ്സ് എന്നെ വിളിച്ചിട്ട് സങ്കടം പറയാ, ആ, കാരണം എല്ലാ റിസോർട്ടും ഫുള്ളായി. അപ്പൊ ബോച്ചയുടെ ഈ സൺ